പിന്നെ രാത്രി നിങ്ങൾ നിങ്ങള് ഉടങ്ങാറുണ്ടോ ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിക്കും ചെയ്യും നല്ല തീറ്റയാണ് നല്ല ഉറക്കാണ് അല്ലേ ജീവിതത്തിൽ എല്ലാ സുഖമുള്ള രണ്ടു പരിപാടികളാണ് ഉറക്കും തീറ്റയും ആ രണ്ടും സമാധാനത്തിൽ നടന്നുണ്ടല്ലോ ജീവിതം തന്നെ മനുഷ്യന്മാർ ഓടിനു മുഴുവ് അതിനു വേണ്ടിട്ടാണ് ചെന്നാനും നന്നായി അസുഖം അതാണ് രാത്രിന് പിന്നെ ഞാൻ ചോദിച്ചറിയോ ഈ ഉറങ്ങണ ചെടി ഉണ്ടായിരുന്നു രാത്രി ഉറങ്ങണ ചെടി അമ്മ ഉണ്ട് നമ്മളെ കണ്ടു എന്തതിന്റെ പേര് ഡിസ്മോഡിയം ഗോൾഡൻ ഡിസ്മോഡിയം ഗോൾഡൻ ഡിസ്മോഡിയം എന്നാണ് അതിന്റെ പേര് കേട്ടിണ്ട് അല്ലേ സ്വർണത്തിന്റെ നിറള്ളാണ് തലകള് സ്വർണത്തിന് തങ്കത്തിന്റെ തങ്ക കണ്ടേ കേട്ടോ തങ്കത്തിന് ഭയങ്കര നിറാണ് അല്ലെ ആയിക്കോട്ടെ ഉഴപ്പല്ലേ സ്വർണ്ണ കണ്ടോ അല്ലേ അപ്പൊ പേര് തങ്കത്തിന്റെ ഒക്കെ ആ നിറണ്ട് അല്ലേ ഗോൾഡൻ ഡിസ്മോഡിയത് കാണിച്ചത് സാധന അല്ലേ ആ അടിപൊളി ചെടിയാണ് അല്ലെ ഗോൾഡൻ ഡിസ്മോഡിയ അടിപൊളി പ്ലാന്റ് ആണ് നല്ല സ്വർണത്തിന്റെ നിറത്തിൽ ഇലകൾ ഉണ്ടാവും രാത്രിയായ ഇലയും താഴ്ന്നു വരും ഉറങ്ങും അതാണ് അതിന്റെ പ്രത്യേകത അല്ലേ മറ്റൊരു പ്രത്യേകത നല്ല ബുഷ് ആയിട്ട് നിക്കും ചെയ്യും ഭയങ്കര രസമായിരിക്കും ഭയങ്കര രസം എത്ര ഉപയോഗിക്കാം നമുക്ക് ഒന്നിന് നാൽപ്പ് ഓ ഓഫർ ആണല്ലോ എഴുപത് അമ്പത് റുപ്പേക്കാണോ എല്ലായിടത്തും കൊടുക്കുന്നത് നമുക്ക് നാപ്പറുപ്പേക്ക് നിങ്ങളുടെ കയ്യിലുള്ള സാധനം അല്ലെ നാൽപ്പത് റുപ്യക്ക് ഒന്നിന് നാപ്പുറയ്ക്ക് കൊടുക്കാം അല്ല ഇത് ബുഷ് ആയിരിക്കും നിർത്തിയിട്ടുണ്ടെങ്കിൽ അല്ല അടിപൊളി പ്ലാന്റ് ആണ് അല്ല വെയിലുവാണെന്നാല് വെയിലും കെയറിങ് കുറവാണ് വലിയ വളത്തിനൊന്നും ആവശ്യമില്ല പക്ഷേ വെയിൽ നന്നായിട്ട് വേണം വെയിലുള്ള സ്ഥലമാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കും നിക്കും നാൽപ്പത് പേര് നമ്മൾ കൊടുക്കും അല്ലെ ഓഫറായിട്ട് അതിന്റെ വലുതുണ്ട് വലുതിനനുസരിച്ച് ചിലപ്പോ വില ഉണ്ടാവും മാത്രം നാല്പൂറുപേക്കാണ് തുടങ്ങുന്നത് ഇത് മതി ശരിക്കും വീട്ടിലൊക്കെ അല്ലേ പെട്ടെന്ന് വളരേ ശരിയാണ് ഓക്കെ ഓക്കെ മുസാക്ക വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം പറഞ്ഞില്ല എന്താ സംഭവം എന്താ അവസാനം വീഡിയോന്റെ പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് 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 ചെയ്യാം അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പ്രിയമുള്ളവരെ മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ നടത്തുന്ന സ്ഥാപനമാണ് എവർഗ്രീൻ ഗാർഡൻ നഴ്സറി പൊന്മള കൃഷിയും ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാല് നമ്മളെ ഇപ്പൊ കോട്ടക്കുന്ന് പോകണമെങ്കിലേ കോട്ടക്കുന്ന വരികയാണെങ്കിൽ നമ്മളെ സ്റ്റോപ്പിന്നെ അത് അഞ്ച് കിലോമീറ്റർ കോട്ടക്കുന്നിന്റെ അടുത്താണ് കടാ ടൂറ് പോണ ആൾക്കാരാണ് കോട്ടക്കുന്നൊക്കെ ടൂറ് വരികയാണെങ്കിൽ കോട്ടക്ക് വഴിയാണ് പോകണമെങ്കിൽ പോണ വൈക്കലാണ് പൊന്മ പള്ളിപ്പടി കഴിഞ്ഞ് പൊന്മള അടുത്ത സ്റ്റോപ്പ് സ്റ്റോപ്പാണ് അടുത്താണ് അത് മലപ്പുറത്ത് വേറെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ കോട്ടക്കുന്ന് അഞ്ച് കിലോമീറ്റർ കോട്ടക്കുന്നും കാണാ ചെടി ചെടി വാങ്ങാം ഓഫറിൽ ചെടി വാങ്ങാ കോട്ടക്കുന്ന് വേറൊരു യാത്ര അഞ്ച് കിലോമീറ്റർ ഉള്ളു ഒരു പത്തിന്റിന്റെ യാത്ര ഉള്ളു അല്ലേ ഞാൻ അതേ പാസ്പോർട്ട് ഓഫീസിൽ പോകുന്ന ആൾക്കാരുണ്ടോ പോ അതേപോലെ പാസ്പോർട്ട് ഓഫീസൊന്നും അതെ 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 അപ്പൊ കോട്ടക്കൊന്നും കാണാം നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് പോവാം